മമ്മി ഓക്കെ, നീ ഹാപ്പി അല്ലേ?
നിറസന്ധ്യകളിൽ നറുമുന്തിരി ചെറുതാരകളുതിരുമ്പോൾ.
അപ്പോൾ ഞാനില്ലേ മിനിഞ്ഞാന്ന് വീഡിയോ ഇട്ടിനല്ലോ പെരുന്നാളിന്റെ. അപ്പോൾ പിറ്റേ ദിവസം ഞമ്മ പുറത്തെല്ലാം പോയിട്ടുണ്ടായിന്, അത്തയിലേക്കാണ് പോയത്. അപ്പോൾ ആടെ ഇപ്പോൾ എടുത്ത കുറച്ച് വീഡിയോ, അത് കുറേയൊന്നും ഇട്ടിട്ടില്ല, അധികം എഡിറ്റൊന്നും ആക്കിയിട്ടില്ല. അങ്ങനെ. ഇതിനിടയിൽ കാണുന്ന.
അത്തയിൽ പോയപ്പോൾ പിന്നീട് നടന്നത്.
അങ്ങനെ പാട്ടുകളിലെല്ലാം നല്ല പൊൽസാക്കിരവാ. പാട്ടെല്ലാം ഫുൾ ടൈം കോപ്പിറൈറ്റ്. നമ്മളിങ്ങനെ എപ്പെങ്കിലും ഇല്ലേ, ഇങ്ങനെ ഒരു പെരുന്നാളിനോ അങ്ങനെയെല്ലാം ഇല്ലേ, പുറത്തെല്ലാം അങ്ങനെ എല്ലാവരും ഒന്നിച്ച് പോകുന്നത്. എല്ലാവർക്കും എപ്പോഴും ഡ്യൂട്ടി അല്ലേ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു നല്ലൊരു, എന്താ പറഞ്ഞാൽ നമുക്കൊരു എന്താ ഒരു ഫീലാകുന്നില്ല. ഇങ്ങനെ എപ്പോഴും ഇവിടെ ഒരു ഭയങ്കര ബോറടിയാണ്. നമ്മളെല്ലാവരും കൂടി പുരേന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായിന്. പിന്നെ ആടെ എത്തിയിട്ട് ഒന്ന് കുളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ കുളിക്കാൻ വേണ്ടി ഞമ്മ പോയത് ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വേറെ സ്ഥലത്തേക്ക് പോകാനാണ്. പിന്നെ വണ്ടിയിൽ കയറിയിട്ട് കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴേക്കാണ് അത്തയിലേക്ക് പോയിട്ട് അവരെല്ലാം കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുളിക്കണമെങ്കിൽ ഇരുട്ടത്ത് കുളിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് ലേറ്റായി പോയിന്. എന്നാലും പോകുന്നുണ്ട്. ബാക്കി എന്റെ കസിൻസും എല്ലാം ഫാമിലിയെല്ലാം വേറെ വണ്ടിയിൽ വരുന്നുണ്ട് ദുബായിൽ നിന്ന്. പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ കുറേ വെള്ളം അതെല്ലാം കണ്ടിന്. പക്ഷെ അതൊന്നും അങ്ങനെ കുളിക്കുന്ന സ്ഥലമല്ല.
ഈത്തപ്പഴം.
ഈത്തപ്പഴം, ഈത്തപ്പഴം. പൗത്തിനാ? ഞങ്ങൾക്ക് ഇങ്ങനെ പറിക്കാൻ ഭയങ്കര ഇല്ലേ? അതെന്ത് പാർക്കാ? അത് മാങ്ങ.
അതെന്താ അത്ത ഓള്?
അല്ല.
പൊന്നൊന്ന് മനസ്സ് വെച്ചാൽ.
ഇതന്നെയാ സ്ഥലം.
ഇല്ല,
ഓനിക്ക് പയ്യറിയുന്നല്ല.
നിഹാലില്ലാങ്കിലേ അമ്മ പെട്ടോട്ടായിന്. അറിഞ്ഞോ? നിഹാലില്ലാ അമ്മ പെട്ടോട്ടായിന്.
ഇതൊക്കെ സൂക്ഷിക്കണ്ട അമ്മേനെ.
അല്ല, ഇവിടെ നിന്നിട്ടുള്ളൂ. എല്ലാവരും താഴെ പോകും. നാട്, നാട്, നാട്ടിൽ.
നാട്ടിലുണ്ടെങ്കിൽ എന്താ വരോ?
വണ്ടിയല്ലേ?
എമ്മാ.
ഈ ಬಂದು നിർത്തി എല്ലാവർക്കും ചോദിക്കാൻ.
ആടെന്തില്ല, അത് വലിയ കുണ്ടാണ് അല്ലേ? മാങ്ങന്റെ മരമെല്ലാം ഉണ്ട് കാട്ടില്. നമ്മളാടെ അങ്ങ് മറ്റേ സീതാങ്കുളി പോലെ ഇല്ലേ? എവിടെ? പ്രകൃതി ഭംഗി ആസ്വദിക്കണ്ട, ഇന്ന് വന്നതേ. ആ, ബാ, ബാ.
കുറച്ചെങ്കിലും അതിനെടുത്ത് പോറ, അജ്ജു പോ, അജ്ജു പോ.
വെള്ളത്തിൽ മുക്കുന്നല്ലേ?
ഇതല്ല, ഇതല്ല.
ജാസ്മിന, ജാസ്മിന് പോയി.
അല്ല, ജാസ്മ മുക്കുന്ന.
അവിടെ കെട്ടിയിട്ട്.
നൈല എടുത്തോ, നൈല, നൈല എടുത്തോ.
ആറെട്ട് എട്ടാറെട്ട്.
ബിയമ്പ, ബിയമ്പ.
ഇപ്പാശ കണ്ട് ഇന്നു ഇന്നു എടുത്തോ, ഇന്നു.
എന്ത് അൽ എന്ത് അത്ത ഡാമിന്റെ അടുത്ത് തന്നെ.
ഇന്നു.
ഇതെങ്ങനെ സംഭവിച്ചു?
ഒരു മണിക്കൂർ.
ഞമ്മാടെ എത്തുമ്പോൾ തന്നെ കുറേ ലേറ്റായിന്, ഇരുട്ടാവാനായിന്. അപ്പോൾ കുറേ ആളവിടെ കുളിക്കുന്നെല്ലാം ഉണ്ട്. നമുക്ക് പിന്നെ പെണ്ണുങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. നമ്മ ഇപ്പുറത്തെ സൈഡ് നിർത്തിയിട്ടാണ് പോകേണ്ടത്. നമുക്ക് ഈ സ്ഥലം അറിയാലോ അതിന്. പിന്നെ ഇങ്ങനെ മോന് പറഞ്ഞു പെട്ടു എന്ന് പറയാം.
ഇതെന്തുവാ കയ്യിൽ?
അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെ പോയിട്ട്.
കുറവൊന്നുമില്ല, അത്ര നാളാ. ഏടത്തേക്ക് പോണം?
തട്ടൊന്നല്ല നിന്നെ. ആടെ പോയിട്ട് എന്താ? കാണാനെല്ലാം നല്ല രസമുണ്ടായിന് അവിടെ എല്ലാം, ചുറ്റുപാടെല്ലാം കുറച്ച് കുന്നും മലയെല്ലാം ആയിട്ട്. കുറേ ആൾക്കാരിങ്ങനെ പോയിട്ട് കുളിച്ചിട്ടും അങ്ങനെയെല്ലാം വരുന്നുണ്ട്. പിന്നെ കുറേ ആൾ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. വെള്ളം കടക്കണം കുറച്ച്, അപ്പോൾ അതൊരു കുറച്ച് പണിയല്ലേ. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡ് വണ്ടി നിർത്തി. അപ്പോൾ നമുക്കിത് അങ്ങനെ ദൂരത്തുനിന്ന് കാണാം. അങ്ങനെ കുളിക്കുന്നൊന്നും കാണാനില്ല, എന്നാലും വെള്ളമെല്ലാം കാണാം. പിന്നെ അതിൽ നടന്നിട്ടൊന്നും പോകാൻ പറ്റില്ല.
എല്ലാരും തിരിക്കുമ്പോൾ ഓറ് പോന്ന് ഇരുട്ടത്ത്.
ഇവിടെ നമ്മൾ മാത്രം നിന്നതാണ്. അപ്പോൾ നമ്മളെ കസിനും ഫാമിലിയൊന്നും എത്തിയിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ മാത്രമാണ് കേട്ടോ. എല്ലാവരും കുളിച്ചിട്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട് പിന്നെ.
വിജനമായ സ്ഥലം. ഇതുള്ള ആളുണ്ടാ? ഇവേന്റെ ഉള്ള ആളുണ്ടാ?
കുളി കഴിഞ്ഞ്.
ഇവിടെ ഉറങ്ങിയ ടെന്റോട് ഇവിടെ ഉറങ്ങല്ലേ? എന്റെ പേടിയാ ഏമേ, പേടി പേടിയാ.
അമ്പാനെ ഓക്കെ അല്ലേ?
മമ്മി ഓക്കെ, നീ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പി അല്ലേ? ശ്രദ്ധിക്കണ്ട.
രംഗച്ചേട്ടൻ കാണിച്ചു.
വാങ്ങണ്ടില്ലേ?
വാങ്ങണ്ട്.
ഈ സ്ഥലം ഒന്നും
ഓരോരുത്തരുടെ വിശ്വ.
ഒരു മണിക്കൂർ.
ഇനിയും.
അങ്ങനെ ഞമ്മ ആടുന്നെല്ലാം വന്നതിന് ശേഷം അത് ബാക്കിയുള്ള ആളെല്ലാം അടുത്തേക്ക് എത്തി.
ആർത് ബാക്കി?
ആൾക്കാർ പോയ ചിരിച്ചോണ്ട്
എന്ത് നിങ്ങ എന്ത് മനുഷ്യരമോ?
അതെടുത്തില്ല.
വിശാല്.
ഇന്ന് ഉച്ചക്കാക്കി അതിൽ. എന്റെ മൊബൈൽ എല്ലാവർക്കും എല്ലാം റെഡി.
വടക്ക് ഭാഗത്ത് നീ നോയിക്കോ. വടക്ക് ഭാഗത്ത് നീ നോയിക്കോ.
അവിടെ വലിയ നല്ല റെസ്റ്റോറൻ്റ് ഒന്നും ഉണ്ടായിട്ടാ. പിന്നെ ഞമ്മക്ക് നല്ലെങ്കിൽ ആണുങ്ങൾക്കെല്ലാം കുളിച്ചിട്ടാകുമ്പോൾ നല്ല പൈസ ഉണ്ട്, ഞമ്മക്കും നല്ല പൈസ ഉണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടിയത് തട്ടാന്ന് പറഞ്ഞിട്ട് കയറീന്. കുറച്ച് ഇങ്ങനെ എന്ത് പറയുന്ന മിക്സഡ് ഗ്രില്ല് പോലെ അങ്ങനെ എല്ലാം ആക്കിയതാണ് കിട്ടിയത്.
ഇതില്ലേ സിനിമാറ്റിക് അയ്യല്ലേ അപ്പുറത്ത് എടുക്കാ.
ഞാൻ ബാക്ക് എടുക്കാം.
സിനിമാറ്റിക് ഇല്ലേ?
ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ വേറെ ഒരു സ്ഥലത്തേക്ക് പോകാന്നിട്ട് പോയി, പാർക്ക് അങ്ങനെയെല്ലാം. കാരണം ഇവർ വന്നപ്പോൾ പിന്നെ നമ്മളെ ഈ ഇതെല്ലാം കഴിഞ്ഞില്ലല്ലോ, അങ്ങനെ പാർക്കിലേക്ക് പോയിന്. അപ്പോൾ അത് നല്ല രാത്രിയായിന് എന്തായാലും. പിന്നെ ആടെ എന്തെല്ലാം ഉണ്ട് കാണാനെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
വരുന്നില്ലേ? ചായ കുടിക്കുന്നേ കൊണ്ട.
ഇത് അനാർ.
എടാ, കയ്യല്ലടാ അനക്ക്.
അയ്യോ.
അയ്യോ, എന്തിനു മോനെ അങ്ങനെ മല കയറിയിട്ട് പോന്നെ? എന്റെ അമ്മ.
എന്റെ പെങ്ങളൊക്കെ.
എന്തിനു വഴിയിലെ പോന്നെ? അല്ല, ഓരോന്നിന് ഇത്ര മീതെ കേറുന്ന?
ഒരു 10 സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ എനിക്ക് വയ്യാതായിന്. എന്നെ കൊണ്ട് മേലെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനവിടെ ഇരുന്നില്ലേ.
അമ്മ, ഇനി സ്റ്റെപ്പ് കീയുന്ന വലിയ കഥയല്ല, കേറുന്നത് കയ്യാത്ത.
മറ്റേ ഓറഞ്ച് ഒരു ബോക്സ്.
ഓരെന്ത് തിന്നാലും വായ.
ഇത്രയും സ്റ്റെപ്പ് ഞാൻ കയറീനറിയോ? ഇങ്ങനെയെല്ലാം കയറിയതാണ്. മേലെ പോയാളെല്ലാം വെയിറ്റ് ആക്കി ഞമ്മ ഇരുന്നിന് ഇവിടെ.
ഇത് നിങ്ങൾ ലൈറ്റ് അടിച്ച് നോക്കണം.
ഈ മേലത്തെ വീഡിയോ എല്ലാം കയറുന്നതെല്ലാം ഓരോടുത്തത് ഞാൻ ഇതിൽ കിട്ടത്. ഞാൻ കയറിയിട്ടല്ല, ഞാനും ഇക്കാവും പിന്നെ കസിനും ഉണ്ടായിനെ. ഓന് പിന്നെ എന്റെ കൈ പിടിച്ച് കുറച്ച് മേലോട്ട് വന്നിട്ട് പിന്നെ ഓന് കയറിപ്പോയിന്. പിന്നെ ഫാമിലി ആയിട്ടെല്ലാം വരാൻ പറ്റിയ സ്ഥലമാണിത്. എല്ലാവരും പോയിട്ടുണ്ടാവും ഇവിടെയുള്ള ആളധികം. ഹത്തയിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഇങ്ങനെ മേലെ കയറാൻ പറ്റുന്ന ആൾക്കെല്ലാം കയറിയിട്ട് അവിടെ നല്ല വ്യൂ തോന്നുന്നു. ഞാൻ ഇതിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് നല്ല രസമുണ്ട് കാണാനെന്ന്. പിന്നെ നമുക്ക് ഫുഡെല്ലാം കഴിച്ച് രാത്രി വരെ അവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ താഴെ കളിയുണ്ട്, കളിക്കുക, അങ്ങനെയെല്ലാം ഉണ്ടായിന്. മേലെ പോയാലെല്ലാം ഫുള്ള് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും റീൽസ് ആക്കലും അങ്ങനെയെല്ലാം ആയിട്ടാണ് വന്നിന്. അവർക്ക് നല്ല അതിന് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കാത്തു നിന്നെടുത്ത് ബാക്കിയായി പോയിന് താഴെ.
ആര്? യാ, ഓന് പിടിക്കും തവളനെ.
വരുന്ന വഴിയിൽ തവളനെ കണ്ടിട്ട് പേടിച്ചിട്ട് വന്നിട്ടുള്ള ഇപ്പം ഇല്ല, ബാക്കി അന്നുണ്ട് ബാക്കിൽ. അത് പിന്നെ പറയണ്ട, കരഞ്ഞിട്ട് പിന്നെ ഒരു വിധാവും.
ആടിയാ തവളയുള്ള?
ഞാൻ കരച്ചിൽ ഇതിലിട്ടിട്ട ഭയങ്കര കൂക്കലുണ്ടായിരുന്നു മേലെന്ന്.
പിടിച്ച മോനെ. പേടിച്ചെന്തോന്ന് പറയൂ പറയൂ. ഏ, പാർക്ക് എവിടെ? ആ, ഓക്കെ ഓക്കെ.
തവളനെ കാട്ടി പേടിപ്പിച്ചതുകൊണ്ട് പപ്പാനോട് അവര് പറയാൻ പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെയൊക്കെ പേടിപ്പിച്ച പോലെ ആക്കിയില്ല, എന്നെ ഇതിലൊക്കെ ഒരു സമാധാനം കിട്ടി.
പിന്നെ എല്ലാവരും കൂടിയിട്ട് കളിക്കാൻ ഇറങ്ങി. ടർഫെല്ലാം ഉണ്ടല്ലോ അവിടെ. പിന്നെ കുറച്ച് പിള്ളേരെല്ലാം കളിക്കുന്നുണ്ടായിന്, മറ്റേ സുഡാനികൾ അങ്ങനത്തെ എല്ലാം, അറബ്സെല്ലാം അങ്ങനത്തെ എല്ലാം കളിക്കുന്നുണ്ടായിന്. അവരൊന്നിച്ച് കളി തുടങ്ങി. അവർ പുരക്ക് പോകാൻ കൂട്ടാക്കുന്നേ ഉണ്ടായിട്ട. അഷറിനെല്ലാം പിന്നെ പണ്ടേ ഫുട്ബോൾ ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കളി തുടങ്ങി അവരെല്ലാം.
എന്തായി? കേറ് കേറ്, കളി തുടങ്ങി, കളി തുടങ്ങി, നോക്ക് നോക്ക്.
ലാസ്റ്റ് ഇക്കാവും കൂടി കളിക്കാൻ ഇറങ്ങി. ഒരു കസിൻ്റെ കാലിന് കൊണ്ടിട്ട് കുറച്ച് വേദനയായി. അപ്പോൾ പിന്നെ ഇക്കാവ് ഇറങ്ങി കളിക്കാൻ. അങ്ങനെ രാത്രി വരെ നമ്മ അവിടെ തന്നെ ഉണ്ടായിന്.
അല്ല, ഞാൻ ഇല്ലല്ലേ?
നീ ഇല്ല, നീ അപ്പുറത്ത്.
അല്ല, പഠിച്ചാണ്.
മോളെ എടുക്കാൻ.
അങ്ങനെ 12 മണി വരെയാണ് അവിടെ സമയം. അപ്പോഴത്തേക്ക് 12 മണി ആയി. അങ്ങനെ പിന്നെ കളിയെല്ലാം മതിയാക്കി. നമ്മ അതുവരെ അവിടെ തന്നെ ഉണ്ടായിന്. കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ അറിയാലോ, പിള്ളേർക്ക് കയറാൻ തോന്നില്ല. അങ്ങനെ ഇക്കാവും മക്കളും കസിൻസും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു കളിയെല്ലാം ആയി അവിടെ. നല്ല രസമുണ്ടായിന്. അങ്ങനെ നമ്മളിതാ ഇനി പുരക്ക് പോകണം. കുറച്ചാൾ ദുബായിലേക്കും നമ്മൾ ബാക്കിയുള്ള ആൾ അജ്മാനിലേക്കും. കുറേ ദിവസം പിന്നെ ലീവ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മളെ പുരയിൽ നിൽക്കും.
ഇത് ലൈവ് ടെലികാസ്റ്റ് 24 മണിക്കൂർ.
اجلس.
ആർക്ക് തല്ലി? ആർക്ക് തല്ലി?
سيارة. يلا روح.
ഹബീബി.
ചെല്ല്. ارجع، ارجع.
ഖദീജ വിളിക്കുന്ന. ഖദീജ വിളിക്കുന്ന.
കേറ, കേറ, എന്നോട് നിങ്ങൾ ഇരുന്നൂടെ?
അങ്ങനെയാ?
يلا، تعال، تعال، تعال.
Okay, okay, come on. ചില്ലറ ഇല്ല, എനിക്ക് വരുന്നുണ്ട്, നോക്കുന്നുണ്ട്.